Hi hello welcome back to my channel. അപ്പോൾ ദേ ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു ഫേസ് പാക്ക് പരിചയപ്പെടുത്താനായിട്ടാണ്. എന്നെ ഞെട്ടിച്ച് കളഞ്ഞൊരു ഫേസ് പാക്കാണ് കേട്ടത്. ഞാൻ കഴിഞ്ഞ ദിവസത്തെ എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും, ഞാനൊരു ഒരു ഫ്ലാക്സ് സീഡും അതുപോലെ ഉലുവയൊക്കെ വെച്ചിട്ട് ഒരു ജെല്ലുണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം ഞാൻ വീഡിയോയിൽ പറഞ്ഞ് ഇത് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാനും ബെസ്റ്റാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിട്ടാ. ബെസ്റ്റ് എന്ന് പറഞ്ഞപ്പോൾ ഒരാ അയ്യോ ഇതിന് എന്ത് വാക്ക് പറയണം, അത്രക്കന്നെ ഞെട്ടിച്ച് കളഞ്ഞൊരു ഫേസ് പാക്കായിരുന്നു കേട്ടോ. ഞാൻ യൂട്യൂബിലെ ഇതുപോലൊരു ഫേസ് പാക്കിനെ കുറിച്ച് ഞാൻ കേട്ടിട്ടില്ല. ഞാൻ എൻ്റെ ഒരു ഇഷ്ടത്താൽ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അത്രക്ക് റിസൾട്ട് നിങ്ങൾക്ക് എൻ്റെ ഫേസ് കണ്ടാൽ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല, അത്രക്ക് റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് ചെയ്തിരിക്കണം കേട്ടോ. കണ്ണിനടിയിലെ കറുപ്പ് മാറും, മുഖത്തെ ചുളിവ് മാറും, നല്ല ബ്രൈറ്റ് ആവും ഫേസ്, നല്ല കളർ വെക്കും. പിന്നെ പലരും ചോദിക്കും വെളുത്തിരിക്കണതാണ് ഭംഗി, അതൊന്നുമല്ല ഭംഗി എന്നൊക്കെ പറയുമെങ്കിലും നമ്മുടെ അവരവരുടെ കളറ് ഇപ്പം വെളുപ്പും കറുപ്പൊക്കെ അതിലല്ല ഞാൻ ഉദ്ദേശിക്കണത്. ഇപ്പം അവരവർക്ക് എന്ത് കളറാണുള്ളത് അതൊന്നും കൂടി ഒന്ന് ഫെയർ ആവുമ്പോൾ നമുക്ക് തന്നെ ഒരു നമ്മൾ സുന്ദരിയായി എന്നുള്ളൊരു ഒരു ഇത് നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാകും. അതുകൊണ്ടാട്ടോ ഞാൻ പറഞ്ഞത്, അല്ലാതെ ഒത്തിരി വെളുത്ത് പാറാനല്ല ഞാൻ പറഞ്ഞത്. അവരവരുടെ കളർ തന്നെ ഒന്ന് ഫെയർ ആവട്ടാ. എനിക്ക് ഒറ്റ യൂസിൽ തന്നെ എനിക്ക് എനിക്ക് അയ്യോ എനിക്ക് എന്താ പറയുക ഇതിന്, ഞാനങ്ങോട്ട് അഡിക്റ്റ് ആയിപ്പോയിട്ട് ഈ ഒരു ഫേസ് പാക്കിന്. അപ്പം നിങ്ങൾ വല്ല എന്തെങ്കിലും ഫങ്ഷനൊക്കെ അറ്റൻഡ് ചെയ്യാനായിട്ടൊക്കെ ഇരിക്കണവരാണെങ്കിൽ, നിങ്ങളുടെ ഫേസ് ടാൻ അടിച്ചിരിക്കുകയാണെങ്കിൽ ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾ മസ്റ്റായിട്ടും യൂസ് ചെയ്തിരിക്കണം കേട്ടോ. അത്രക്ക് റിസൾട്ട് എന്ന് പറഞ്ഞാൽ അയ്യോ നിങ്ങൾക്കിത് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്കത് സ്വന്തം മനസ്സിലാക്കണം, അതത്രക്ക് റിസൾട്ടാണ്. ഞാനിപ്പോൾ ഇത് ഫേസിൽ അപ്ലൈ ചെയ്തൊന്നും കാണിക്കണില്ല കേട്ടോ. ഇപ്പം ഞാൻ രാവിലെ ഫേസ് പാക്ക് ഇട്ടതാണ്, അപ്പം ഇനി ഞാനത് അപ്ലൈ ചെയ്യാൻ ഉദ്ദേശിക്കണില്ല. എന്തായാലും ഇതിൻ്റെ ഒരു റിസൾട്ട് എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ ഉപയോഗിച്ച് തന്നെ മനസ്സിലാക്കണം കേട്ടോ. അത്രക്ക് റിസൾട്ടാണ് ഇതിന് കിട്ടിയത്. ഇപ്പം എൻ്റെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കാണാത്തവരാണെങ്കിൽ ഞാൻ പറയാം, ഇത് ഉണ്ടാക്കണം എങ്ങനെയെന്ന് വെച്ചാൽ ഉലുവ ഒരു ഇരുപത് മിനിറ്റ് മുമ്പ് ഉലുവ വെള്ളത്തിലിടാം. വെള്ളത്തിലിട്ട് കുതിർന്ന ശേഷം കുറച്ച് ഒരു രണ്ട് ടീ ആ ഇത് തയ്യാറാക്കണ എങ്ങനെയാന്ന് വെച്ചാൽ ഒരു സോസ് പാനിൽ ഒരു ഗ്ലാസ് വെള്ളം വെക്കാം. വെള്ളം എടുക്കാം. ആ വെള്ളത്തിലേക്ക് രണ്ട് teaspoon flax seed flax seed add ചെയ്ത് കൊടുക്കുക. അതിലേക്ക് നമ്മൾ ഒരു ഒരു ടീസ്പൂൺ ഉലുവ ഇരുപത് മിനിറ്റ് സോക്ക് ചെയ്യാൻ വെച്ച് വെച്ചേർന്നത് ആ സോക്കായ ആ ഉലുവ ഇതിലേക്ക് അതും കൂടി മിക്സ് ചെയ്ത് ഇത് രണ്ടും കൂടിയും ഒരു പത്ത് മിനിറ്റ് നല്ല രീതിയിൽ തിളപ്പിച്ചെടുക്കുക. നല്ല ഹൈ ഫ്ലെയിമിലിട്ട് നല്ല രീതിയിൽ തിളപ്പിക്കുമ്പോൾ അതിൻ്റെ ഫ്ലഷൊക്കെ പുറത്തേക്ക് വന്നിട്ട് നല്ലൊരു ജെല്ലായി നമുക്ക് കിട്ടും.
ആ ജെല്ല് നമ്മൾ അരിച്ചെടുത്തിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്താൽ മതി. ഹെയർ ലോസിനും അതുപോലെ തലയിലുണ്ടാവണ താരനൊക്കെ മാറി മുടിയൊക്കെ നല്ല സിൽക്കി ആവാനും മുടി പെട്ടെന്ന് വളരാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇപ്പം എൻ്റെ മുടി ഞാൻ ഷോർട്ട് ഹെയർ ആണ്. അപ്പോൾ കുറച്ചൊന്ന് കുറച്ചുകൂടി ഒന്ന് നീളം വെപ്പിക്കണം എന്നുള്ളൊരു ചിന്തയിലാണ് ഞാൻ ആ ഒരു ജെല്ലുണ്ടാക്കിയത്. അത് നമുക്ക് ആ ഒരു ജെല്ല് ഹെയറിൽ തേച്ചാലും പെട്ടെന്നായിരിക്കും കേട്ടോ റിസൾട്ട്, പെട്ടെന്ന് ഹെയർ ഗ്രോത്ത് ഉണ്ടാവും. അത് എനിക്ക് ഇതിനു മുമ്പേ ഞാൻ ചെയ്ത് എനിക്ക് അനുഭവം ഉള്ളതാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ വീണ്ടും അത് ചെയ്തത്. അങ്ങനെ ഞാൻ ജെല്ലെടുത്ത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. ഇന്ന് ഞാൻ അതിലേക്ക് ഒരു പകുതി ഏത്തപ്പഴം മിക്സിയിൽ അടിച്ചെടുത്ത് അതും ഈ നമ്മൾ എടുത്തു വെച്ചിരുന്ന ജെല്ലും ഈ ഏത്തപ്പഴവും കൂടിയും അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്തത് മരമഞ്ഞളാണ് കേട്ടോ. അയ്യോ, ഇത്രയധികം റിസൾട്ട് ഈ മരമഞ്ഞളിനുണ്ടെന്നുള്ളത് ഞാൻ ഒത്തിരി ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. കളർ വെക്കാൻ മരമഞ്ഞൾ ബെസ്റ്റാണെന്നുള്ളത് ഒത്തിരി കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇതുവരെ ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഈ സംഭവം മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ പൊന്നോ, ഇതുപോലൊരു റിസൾട്ട് എനിക്ക് കിട്ടിയിട്ട് ഞാൻ ഞെട്ടിയിരിക്കുകയാണ് സത്യത്തിൽ. ഞാൻ ഈ ഒരു ഫേസ് പാക്കിന് അഡിക്റ്റ് ആയെന്ന് തന്നെ പറയാം. മരമഞ്ഞൾ ഇനിയിപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും മരമഞ്ഞളുടെ പൗഡർ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അയച്ചു തരാം കേട്ടോ. എൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ ഉണ്ട് അത്. നല്ല നല്ലൊരു പൗഡറാണ് കേട്ടോ അത്. അത് ഞാൻ വേണമെങ്കിൽ അയച്ചു തരാം. എന്നിട്ട് ഈ ഒരു മിക്സിലേക്കാണ് നമ്മൾ ഈ മരമഞ്ഞൾ മിക്സ് ചെയ്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്തത്. എൻ്റെ പൊന്നോ, ശരിക്കും ഞാൻ ഞെട്ടിയിരിക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങൾ ആരെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിച്ചാൽ നല്ലതായിരിക്കും കേട്ടോ. നിങ്ങളുടെ മുഖത്തെ ചുളിവുകളും മാറും, നല്ല ബ്രൈറ്റ് ആവും ഫേസ്. കണ്ണിനടിയിലെ കറുപ്പുണ്ടെങ്കിൽ മാറും, കണ്ണിനടിയിൽ ചുളിവുണ്ടെങ്കിൽ മാറും, ഫേസിൽ എവിടെ ചുളിവുണ്ടെങ്കിലും മാറിയിരിക്കും കേട്ടോ. ഇന്ന് പിന്നൊരു കാര്യം, നിങ്ങൾ ആദ്യത്തെ വട്ടം ഇടുമ്പോൾ നിങ്ങൾ ഇതിലേക്ക് ഒരു എഗ് വൈറ്റും കൂടി മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ ഫേസിൽ. അത് ഈ എഗ് വൈറ്റ് ചേർക്കുന്നത് ആഴ്ചയിൽ രണ്ട് ദിവസം ചെയ്യണം. അല്ലാതെ ഉള്ള ഈ ഫേസ് പാക്ക് ഡെയിലി നിങ്ങൾ ഇട്ട് കൊടുത്തോ, നിങ്ങളെ ഈ റിസൾട്ട് നിങ്ങളെ ഞെട്ടിച്ചിരിക്കും കേട്ടോ. അതുപോലെ നമ്മുടെ കഴുത്തിലൊക്കെ ഉണ്ടാവണ കറുപ്പിനൊക്കെ ബെസ്റ്റാണ് കേട്ടോ. കഴുത്തിൽ കറുപ്പുണ്ടാവാൻ കുറച്ച് കാരണങ്ങളുണ്ട് കേട്ടോ. അത് നമുക്ക് കഴുത്തിൽ വെയിൽ കൊള്ളാത്ത സ്ഥലമാണ്, എന്നിട്ടും എന്താ കറുപ്പ് വന്നത് കഴുത്തിലെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് വണ്ണമൊക്കെ ഉള്ളവർക്കായിരിക്കും കൂടുതൽ കഴുത്തിന് ചുറ്റും കറുപ്പ് വരും വന്നത്. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഇൻസുലിൻ്റെ അളവ് കൂടുമ്പോഴാണ് നമുക്ക് ഈ കറുപ്പ് ഉണ്ടാവണത്. അപ്പം നമ്മൾ അതിന് വേണ്ടി നമ്മൾ വെയിറ്റിൻ്റെ വെയിറ്റ് ഒന്ന് കുറക്കാൻ ശ്രമിക്കുക. വണ്ണം കുറക്കണമെന്നല്ല, നമ്മൾ ഒന്ന് ശ്രദ്ധിക്കുക. ശ്രദ്ധിക്കണം എങ്ങനെയെന്ന് വെച്ചാൽ നമ്മൾ പഞ്ചസാര കംപ്ലീറ്റ് ഒഴിവാക്കണം. അപ്പോൾ ആ കഴുത്തിലുണ്ടാവണ ആ പിഗ്മെൻറ്റേഷൻ ഒന്ന് പെട്ടെന്ന് മാറിക്കിട്ടും കേട്ടോ.
പിന്നെ ഈ കഴുത്തിന് ചുറ്റുമുള്ള കറുപ്പ് മാറാൻ നമ്മൾ ഈ ഫേസ് ഈ പാക്കുകൾ അപ്ലൈ ചെയ്തുകൊണ്ട് മാത്രം ഒരു കാര്യമില്ല കേട്ടോ. ഈ കഴുത്തിന് ചുറ്റുമുള്ള കറുപ്പ് മാറാനായിട്ട് നമ്മൾ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കണം കേട്ടോ. അത് നമ്മൾ ഈ ചായയിലൊക്കെ ഇട്ട് കുടിക്കണ പഞ്ചസാരയൊന്നും ഒരു പ്രശ്നമല്ല കേട്ടോ. ഞാനൊക്കെ മധുരമിട്ട ചായയാണ് രണ്ട് നേരം കുടിക്കണത്. അതുകൊണ്ടൊന്നും നമുക്ക് ഷുഗറിൻ്റെ അളവൊക്കെ നമുക്ക് നോർമലായിട്ട് തന്നെ പോകും. അതുകൂടാതെ നമ്മൾ ഒരുപാട് ചോക്ലേറ്റുകളും കേക്കുകളും അതുപോലെ മിഠായികളൊക്കെ ഇങ്ങനെ നമ്മൾ ഒരുപാട് കഴിക്കണ ആൾക്കാരാണെങ്കിൽ, അതുപോലെ ഒത്തിരി ചോറൊക്കെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ആ ഇൻസുലിൻ്റെ അളവ് കൂടുമ്പോൾ നമുക്കിങ്ങനെ കറുപ്പ് വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെയുള്ളവർ കഴുത്തിലെ കറുപ്പ് മാറാനായിട്ട് ചോറിൻ്റെ അളവ് കുറക്കുക, അതുപോലെ ധാരാളം വെള്ളം കുടിക്കുക, അതുപോലെ തന്നെ മധുരം കുറക്കുക കേട്ടോ. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഈ പാക്കും കൂടിയും ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പം ഞാൻ ഈ പാക്ക് എങ്ങനെ ഇത് തൈ മിക്സ് ചെയ്യണേന്നും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ എന്തായാലും ഞാനിപ്പം ഇത് ഞാൻ അപ്ലൈ ചെയ്യാൻ ഉദ്ദേശിക്കണില്ല. എനിക്ക് നല്ല റിസൾട്ടാണ് രാവിലെ ഇതിട്ടിട്ട് കിട്ടിയത്. എൻ്റെ ഫേസ് കണ്ടാൽ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും. അപ്പം എന്തായാലും ഞാൻ ഈ ഒരു പാക്കിന് അഡിക്റ്റ് ആയിട്ടിരിക്കുകയാണ്. ഞാനിത് കണ്ടിന്യൂസ് ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അത്ര ഒരു ചേഞ്ച് എനിക്ക് കിട്ടിയിട്ടാ. അപ്പം അതുപോലെ ഈ മരമഞ്ഞൾ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അയച്ചു തരാം കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ വിലയേറിയ കമൻസുകളൊക്കെ ഒന്ന് എനിക്ക് കമൻസുകളൊക്കെ തന്ന് ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ സോപ്പ് ഉണ്ടാക്കാനും shampoo, face pack, face wash അതൊക്കെ ഉണ്ടാക്കാനുള്ള മെറ്റീരിയൽസൊക്കെ എൻ്റെ അടുത്തുണ്ട് കേട്ടോ. ഫസ്റ്റ് ക്വാളിറ്റി ബേസും സെക്കൻഡ് ക്വാളിറ്റി ബേസും സോപ്പ് ഉണ്ടാക്കാനുള്ള എല്ലാ മെറ്റീരിയൽസും ഉണ്ട്. അപ്പോൾ വേണ്ടവരൊന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി, ഞാൻ അയച്ചു തരാം കേട്ടോ. ദേ അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ മരമ മരമഞ്ഞൾ എന്ന് പറയുന്ന സംഭവം. ഇതാണ് കേട്ടോ, അതിൻ്റെ പൗഡറാണത്. അപ്പോൾ ദേ ഇതാണ് സംഭവം, എന്നെ ഞെട്ടിച്ച സംഭവം. ഇതെന്ന് മാത്രം പറയാൻ പറ്റില്ല കേട്ടോ. ഇതിലുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാ സംഭവങ്ങളും ഇതൊക്കെ നമ്മുടെ ഈ ഏജിങ് പ്രോസസ്സൊക്കെ സ്ലോ ആക്കാൻ പറ്റിയ നല്ല ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയുള്ള സംഭവങ്ങളാണ് കേട്ടോ. ഇത് ഫ്ലാക്സീഡ് ജെല്ലും ഉലുവയുടെ ഇത് ജെല്ല് എന്നൊക്കെ പറഞ്ഞാൽ ഇത് ഞാൻ കഴിഞ്ഞ ദിവസം എടുത്ത് വെച്ചിട്ട് ദേ ഇനി ഇത്രയേ ബാക്കിയുള്ളൂ കേട്ടോ. ഞാൻ ജെല്ലുണ്ടാക്കി വെച്ചത് കഴിഞ്ഞ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും കേട്ടോ ഞാൻ എങ്ങനെ ഇത് ഉണ്ടാക്കി വെച്ചതെന്നുള്ളത്. പിന്നെ ഇത് ദേ ഏത്തപ്പഴം മിക്സിയിൽ അടിച്ചിട്ട് എടുത്ത് വെച്ചേക്കണേണ്. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും പാക്ക് തയ്യാറാക്കി വെച്ച എനിക്ക് ഫ്രിഡ്ജിൽ വെച്ച നാളെ ഉപയോഗിക്കാമല്ലോ. അപ്പോൾ ദേ ഇത്രയും ഈ ജെല്ല് ഞാൻ ഇത്രയും ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ഈ ഒരു പാക്ക് ഇടുന്ന ആളാണെങ്കിൽ ആദ്യം തന്നെ നിങ്ങൾ ഈ പാക്ക് ഇടുമ്പോൾ എഗ് വൈറ്റും കൂടിയും ഇതിൽ മിക്സ് ചെയ്യണം കേട്ടോ. അത് ആഴ്ചയിൽ രണ്ട് വട്ടം അതിട്ടാൽ മതി എഗ് വൈറ്റ്. അല്ലാതെയുള്ള ഈ ഒരു പാക്ക് ഡെയിലി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ കൊറിയൻ കൊറിയക്കാരുടെ സ്കിൻ പോലെയൊക്കെ ആയി കിട്ടും കേട്ടോ. നല്ല ചേഞ്ച് വരും കേട്ടോ.
അതുപോലെ നമ്മുടെ ഫെയർനെസ് ക്രീം അടിപൊളിയാണ് കേട്ടോ. ഒത്തിരി ഫീഡ്ബാക്കുകൾ വന്നിട്ടുണ്ട്. നമ്മുടെ ഞാനതിപ്പോൾ ലോഞ്ച് ചെയ്തിട്ട് അധികം ആയിട്ടില്ല, ആൾക്കാരൊക്കെ ഉപയോഗിച്ച് തുടങ്ങിയിട്ടുള്ളൂല്ലോ. അപ്പോൾ ഉപയോഗിച്ചപ്പോൾ തന്നെ ഒത്തിരി ഫീഡ്ബാക്കുകൾ നല്ല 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 അഭിപ്രായങ്ങളാണ് വന്നത് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി കഴിയുമ്പോൾ നിങ്ങൾക്കത് അതിൻ്റെ ഫീഡ്ബാക്കുകളൊക്കെ ഞാനത് വീഡിയോയിൽ കൂടി ഞാൻ കാണിച്ച് തരാം കേട്ടോ. അപ്പം ഫെയർനെസ് ക്രീമും അടിപൊളിയാണ് കേട്ടോ. അപ്പം നമ്മളെല്ലാ കാര്യം കൂടി ശ്രദ്ധിക്കുമ്പോൾ നമ്മുടെ ഫേസ് ഓരോ ദിവസം ചെല്ലുന്തോറും ബെറ്ററായിക്കൊണ്ടിരിക്കും. നമ്മൾ ശ്രദ്ധിക്കുക, നമ്മുടെ കാര്യം ശ്രദ്ധിക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾക്ക് നമ്മുടെ ഫേസിലൊക്കെ എന്തെങ്കിലും ഒരു പോരായ്മകളോ കുത്തും കോമയും പാടും അത് ഇതൊക്കെ വന്നാൽ അത് വിളിച്ചു പറയാൻ ഒത്തിരി ആൾക്കാരുണ്ടാവും. നമ്മൾ നന്നായി കഴിഞ്ഞാൽ അത് പറയാൻ ആരും ഉണ്ടാവില്ല. അപ്പം നമ്മൾ നമുക്കെന്തെങ്കിലും കുറവുകളൊക്കെ വരുമ്പോൾ അതൊക്കെ പറഞ്ഞ് നമ്മളെ വേദനിപ്പിക്കാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും കേട്ടോ. അപ്പം നമ്മൾ ആർക്കും അതിനൊരു ഇട കൊടുക്കരുത്. നമ്മുടെ ഫേസും എല്ലാം നമ്മൾ തന്നെ ശ്രദ്ധിക്കുക കേട്ടോ. ദേ ഇപ്പം പാക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം വേണമെങ്കിൽ ഞാനതിൽ കയ്യിലൊന്ന് അപ്ലൈ ചെയ്ത് കാണിക്കുകയാണ്. അയ്യോ, എന്നെ ശരിക്കും ഞെട്ടിച്ചൊരു പാക്കാണ് കേട്ടത്. ഞാൻ ഇതുപോലൊരു പാക്ക് ഞാൻ യൂട്യൂബിലൊന്നും ഞാൻ കണ്ടിട്ടില്ല. യൂട്യൂബിൽ കാണുന്ന പല വീഡിയോസും പാക്കുകളൊക്കെ ഞാനും ട്രൈ ചെയ്ത് നോക്കാറുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് ഇതുപോലൊരു റിസൾട്ട് കിട്ടിയൊരു പാക്ക് വേറെ ഇല്ല. എനിക്ക് ഇതുവരെ ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. അത്രക്ക് റിസൾട്ടാണ് എനിക്കിതിൽ നിന്ന് കിട്ടിയത്. നമ്മുടെ പാക്ക് വെറുതെ തീർത്ത് കളയണ്ട, ഞാൻ കയ്യിൽ മാത്രം ഇപ്പം അപ്ലൈ ചെയ്യണുള്ളൂ കേട്ടോ. ഞാനിത് കഴുകി കളയാനൊന്നും നിൽക്കണില്ല. ഇപ്പം വീഡിയോ ഒത്തിരി അങ്ങോട്ട് ലോങ്ങായി പോവും. നിങ്ങൾ നിങ്ങൾക്കിത് ഞാൻ പറഞ്ഞത് വിശ്വാസമായെങ്കിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അതിൻ്റെ റിസൾട്ട് നിങ്ങൾ സ്വയം ഒന്ന് അറിയണം കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ ഏതായാലും ഇട്ടിട്ടുണ്ട്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ എൻ്റെ ഇന്നത്തെ എൻ്റെ വീഡിയോ. ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും thanks.